ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നലെ ഒന്ന് ലുലുമോളിൽ പോയതാണ് കേട്ടോ. എൻ്റെ പൊന്ന്, ഒരു രക്ഷയില്ല, നല്ല തിരക്കായിരുന്നു. ആക്ച്വലി കിച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് ഒരു ഇലക്ട്രിക് ജീപ്പ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് അവന് പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഞങ്ങൾ ജീപ്പ് നോക്കി. അവസാനം ഒന്ന് ലുലുമോളിലും കൂടെ നോക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കറക്റ്റ് ഓഫറിൻ്റെ ലാസ്റ്റ് ഡേ തന്നെ പോയി പെട്ടു. അപ്പോൾ എന്തായാലും ഹൈപ്പർ മാർക്കറ്റിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. ഓഫർ നോക്കാൻ പോയിട്ട് ഓഫർ ഉണ്ടോയെന്ന് തന്നെ അറിയാൻ പറ്റില്ല, അമ്മാതിരി തിരക്കായിരുന്നു. എൻ്റെ ഹൗസ് ഓണറും ഹൗസ് ഓണറിൻ്റെ മോനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം അകത്ത് കയറി തിരക്കിൽ പെട്ട് കഴിഞ്ഞപ്പം ചെറുക്കൻ പറഞ്ഞു, ഇനി മേല ഉമ്മച്ചി എന്നെ ലുലുമോളിലോട്ട് വിളിക്കരുത്, ഞാൻ വരത്തില്ലെന്ന്. കൂട്ടത്തിൽ എൻ്റെ കിച്ചും പറഞ്ഞു, ഇനി മേല വിളിക്കരുത്, ഞാനും വരത്തില്ലെന്ന്. അതുപോലെ തിരക്കായിരുന്നു. പക്ഷേ ഹൈപ്പർ മാർക്കറ്റിൻ്റെ അത്രയും തിരക്ക് ഫാഷൻ സ്റ്റോറിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ ഓഫറിലെ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. അല്ലാതെ ടോയ്സിൻ്റെ സെക്ഷനിലൊക്കെ ഞങ്ങൾക്ക് കാര്യമായിട്ട് തന്നെ നമുക്ക് ജീപ്പൊക്കെ നോക്കാൻ പറ്റി. ദേ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ വെയിറ്റ് ചെയ്ത് കിടക്കുക. ഇത് എപ്പോൾ പോയി എപ്പോൾ സാധനങ്ങൾ മേടിച്ച് എപ്പോൾ തിരിച്ചു വരുന്നു യാതൊരു പിടിയില്ല. എൻ്റെ ഹൗസ് ഓണർ അപ്പോഴേ പറഞ്ഞതാ, സൺഡേ ആണ്, പോവണ്ട, തിരക്കുണ്ടാവും, നമുക്ക് വേറൊരു ദിവസം പോവാന്ന്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചിട്ടാണ് തിരിച്ചു വന്നത്, ഇനി ഓഫർ ഇടുന്ന സമയത്ത് ലുലുമോളിലോട്ട് ഒരിക്കലും പോവത്തില്ലെന്ന് പറഞ്ഞാൽ പോവത്തില്ല.